എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. രത്നം ടീച്ചർ.
മൂന്നാം നക്ഷത്രക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങ് നവംബർ മാസത്തിൽ രത്നം ടീച്ചറുടെ വീട്ടിൽ വെച്ചാണ് നടന്നത്. കുഞ്ഞമ്പു സർ പാർട്ടിസിപ്പൻ്റ് ലീഡറായി പങ്കെടുത്തിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ശേഷം ഫോണിൽ M G U three A ശലഭവാണിക്ക് വേണ്ടി വോയിസ് ചേഞ്ചർ എന്ന ആപ്പ് പരിചയപ്പെടുത്തുകയും ഉണ്ടായി. പലർക്കും അത് വളരെയധികം പ്രയോജനപ്പെട്ടു.
ദേവിയും നിന്നിൽ വാഴുമാദിനാമം എങ്ങും വാഴ്ത്തിടാം. നിങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കുമീ പദങ്ങൾ
നൃത്തലോലമാകണേ.
മായിട്ടുള്ളത് എന്നുള്ളതാണ്. അതല്ലാതെ ഇപ്പോൾ കുറച്ച് കൂടുതലാണ്. എനിക്ക് ഹിപ്പില് എല്ല് തേയ്മാനമൊക്കെ ഉണ്ട്. അതെപ്പോഴും ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ഇത് ചെയ്യുന്നത് കൊണ്ടാണ് അത് കൂടുതലാവുന്നത്.
പൗരന്മാർക്കായി യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാമാണ് University of the Third Age. ഇരുപത്തിയഞ്ചിൽ താഴെ മാത്രം അംഗങ്ങളുള്ള ഒരു മീറ്റിംഗാണ് അത്.
എഴുപത് എൺപത് തൊണ്ണൂറ് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വയസ്സന്മാരുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയൊക്കെ ഈ ഇഷ്യൂസിനെ പറ്റി നല്ലോണം പഠിക്കുകയും അപ്പോൾ അവർ കണ്ടെത്തിയ പ്രധാന പ്രശ്നം എന്താ? ഈ മേഖലയിൽ നമ്മളെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തൈറോയിഡൊന്നുമല്ല, പിന്നെന്താ?
ഒറ്റപ്പെടൽ.
ഒറ്റപ്പെടൽ, ഏകാന്തതയാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഏകാന്തത അനിവാര്യമാണോ? ഏകാന്തത അനിവാര്യമാണ്. നമ്മുടെ ഒരു സിസ്റ്റത്തിലറിയാം, ഇപ്പം എല്ലാം നമ്മുടെ മക്കളൊക്കെ വിദേശത്തേക്ക് പോയി ജോലിക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ അവസാനമാകുമ്പോൾ നമ്മൾ രണ്ടുപേർ മാത്രമായി അവശേഷിക്കുന്നു. അതിൽ ഒരാൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വിട്ടുപോകും, പിന്നെ ഒരാൾ മാത്രം. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിസ്റ്റമല്ല. അത് നമ്മൾ ക്ഷണിച്ചു വരുന്നതാണ്. എന്താണ് പരിഹാരം? കൂട്ടുകൂടുക തന്നെയാണ്. ബോധപൂർവം കൂട്ടായ്മകൾ സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ഏകാന്തതയ്ക്കുള്ള ഏക പരിഹാരം. അങ്ങനെ ആകുമ്പോൾ ഈ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. പെൻഷൻ സംഘടനകളുണ്ട്, സർവീസ് സംഘടനകളുണ്ട്, ജാതി സംഘടനകളുണ്ട്, മത സംഘടനകളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷേ ഈ സംഘടനകളൊക്കെ ഉണ്ടായിട്ടും കേരളത്തിൽ ആത്മഹത്യകൾ വളരെ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഈ മതസംഘടനകൾക്കും ജാതി സംഘടനകൾക്കും പെൻഷൻ സംഘടനകൾക്കും ഒന്നും നമ്മുടെ ആന്തരികമായ പ്രശ്നങ്ങളെ അല്ലേ? അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഏകാന്തത നമ്മൾ ഒരു ഒരു പെൻഷൻ സംഘടനയിൽ ഒരു ചർച്ചാ വിഷയമല്ലല്ലോ. ഞങ്ങളൊക്കെ പെൻഷൻ സംഘടനയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഞാൻ ടീച്ചറൊക്കെ. പക്ഷേ അവിടെ പെൻഷൻ എങ്ങനെ വർദ്ധിക്കുക, ഡി എ വർദ്ധിക്കുക, നമ്മുടെ കൺസെഷൻ കൂട്ടുക, അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ ഞാൻ ഏകാന്തത അനുഭവിക്കുന്നുണ്ടോ, അതിനൊരു പരിഹാരമുണ്ടോ എന്ന രീതിയിൽ പൊതുവെ ചർച്ച ചെയ്യില്ല. നമുക്ക് അവിടുത്തെ പ്രശ്നങ്ങളാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഒരു മാനസിക പ്രശ്നമാണ്, സൈക്കോ സോഷ്യൽ പ്രശ്നമാണ്, സാമൂഹികമായ പ്രശ്നമാണ്, അതേസമയത്ത് നമ്മുടെ വ്യക്തിപരമായ പ്രശ്നം കൂടിയാണ്. അപ്പോഴാണ് അതൊരു സൈക്കോ സോഷ്യൽ പ്രശ്നമാവുന്നത്, സാമൂഹിക മാനസിക പ്രശ്നമായി മാറുന്നത്. അങ്ങനെയാണെങ്കിൽ സാമൂഹിക മാനസിക പ്രശ്നത്തിന് സാമൂഹിക മാനസികമായ ഒരു സൊല്യൂഷൻ തന്നെ വേണം. മനസ്സിലായി? അതിനാണ് നമുക്കൊരു മനുഷ്യനെ ഒരു മനഃശാസ്ത്രപരമായ ഒരു സമീപനം ഈ ഒരു പ്രശ്നത്തെ സ്വീകരിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് നമ്മുടെ വളർത്തുന്ന മനഃശാസ്ത്രം അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റിക് സൈക്കോളജി എന്ന് പറയും. ഹ്യൂമനിസ്റ്റിക് സൈക്കോളജി ക്ലീ എന്താ പോസിറ്റീവ് സൈക്കോളജി, ഹ്യൂമനിസ്റ്റിക് സൈക്കോളജി എന്നൊക്കെ പറയുന്നത് ഇപ്പം രണ്ട് രണ്ട് തരത്തിൽ സൈക്കോളജി ഉണ്ട്. ഏതൊക്കെയാ? ഒന്ന് ക്ലിനിക്കൽ സൈക്കോളജി, മറ്റൊന്ന് ഹ്യൂമനിസ്റ്റിക് സൈക്കോളജി. ക്ലിനിക്കൽ സൈക്കോളജി എന്താ? നമ്മൾ ചികിത്സിക്കുന്ന മനഃശാസ്ത്രം. നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു മരുന്ന് വാങ്ങിക്കുന്നു, അതാണ് ചികിത്സിക്കുന്ന മനഃശാസ്ത്രം. നമ്മൾ സൈക്കോളജിസ്റ്റിനെ കാണുന്നു, പിന്നെ അതിന് അങ്ങനെ കുഴിയിലേക്ക് കാൽ നീട്ടിരിക്കുന്ന ആൾ അല്ല. വൃദ്ധൻ എന്താ? ഇതുവരെയുള്ള അനുഭവങ്ങൾ കൊണ്ട് സമ്പത്ത് നേടി ഇനിയും ഒരു മുതിർന്നവെന്നല്ലേ പറയാ. എന്താ മുതിരുക എന്ന് പറഞ്ഞ അർത്ഥം? ചെയ്യാൻ തയ്യാറായ ആൾക്കാർ മുതിർന്നവരാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളത് മുതിർ അതിനു വേണ്ടി തയ്യാറെടുക്കുന്നതുമായ ഒരാൾക്കാരുടെ കൂട്ടമായി നമ്മൾ മാറുമ്പം എന്തായി ജീവിതത്തെ കുറച്ചുകൂടി ഓക്കെ. അപ്പം ആ ഒരു പാട്ട് പാടിടും.
ഞാൻ പൂർണ്ണമായും ജീവിക്കട്ടെ, വേരുറപ്പിച്ചു ഞാനീ ഭൂമിയിൽ നിൽക്കട്ടെ, ഒപ്പം ഞാൻ ആകാശത്തിന്റെ അപാരതയറിയട്ടെ. അങ്ങനെ ഞാനൊരു നടക്കുന്ന വൃക്ഷമാകട്ടെ. എന്റെ സ്നേഹം എനിക്ക് ചുറ്റുമുള്ള
വേണ്ടി ജീവിക്കണം എന്നൊരു കാര്യമാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഞാൻ പറയാൻ വന്നത്
മാസത്തിൽ ഒരു തവണ മാത്രമല്ല, രണ്ട് തവണ മീറ്റിംഗ് വയ്ക്കണമെന്ന ആഗ്രഹത്തിലാണ് അന്ന് ഞങ്ങൾ പിരിഞ്ഞത്. രത്നം ടീച്ചർ ടീച്ചറുടെ വസതി അതിനെ വിട്ടുതരാൻ തികച്ചും തയ്യാറുമായിരുന്നു.
ഉച്ചതിരിഞ്ഞ് നമ്മുടെ ഫോൺ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാനുള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു സെഷനായിരുന്നു. അത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലായി പറഞ്ഞു കൊടുക്കേണ്ടതായതുകൊണ്ട് കുറച്ചു പേർക്ക് മാത്രമേ അതിൻ്റെ പ്രയോജനം അനുഭവിക്കാനായുള്ളൂ. എന്തായാലും എല്ലാവരും സന്തോഷത്തിൽ യാത്ര പറഞ്ഞ് പിരിഞ്ഞു.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ള.